Hello friends, welcome to my channel. എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് ഞാൻ വന്നേക്കുന്നത് നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു റെസിപ്പി ആയിട്ടാണ്. എള്ള് വെച്ചിട്ട് ഒരു എല്ലാവർക്കും, നമ്മുടെ വീട്ടിലുള്ള എല്ലാവർക്കും കഴിക്കാൻ പറ്റുന്ന, എല്ലാ ഏജ് ഗ്രൂപ്പിലുള്ളവർക്കും കഴിക്കാൻ പറ്റുന്ന നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു എള്ള് പൊടിയാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് അധികം താമസിപ്പിക്കേണ്ട, എങ്ങനെ എള്ളുപൊടി ഉണ്ടാക്കുന്നതെന്ന് കണ്ടു നോക്കാം. അപ്പോൾ ഞാൻ എള്ളുപൊടി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് 300 ഗ്രാം കറുത്ത എള്ളാണ് എടുത്തേക്കുന്നത്. നമുക്ക് വേണമെങ്കിൽ വെളുത്ത എള്ള് വേണമെങ്കിൽ ഉപയോഗിക്കാവുന്നതാണ്, അല്ലെങ്കിൽ കറുത്ത എള്ളും വെളുത്ത എള്ളും നമുക്ക് പപ്പാതി വീതം ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ എള്ളിനകത്തൊക്കെ നിറച്ച് പൊടി അഴുക്കൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് നന്നായിട്ടൊന്ന് കഴുകി വൃത്തിയാക്കണം. അപ്പോൾ ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് കഴുകി വൃത്തിയാക്കി എടുക്കുവാണ്. ഒരു 3-4-5 പ്രാവശ്യം ഇതിനകത്തിലെ ചെളിയൊക്കെ പോയിട്ട് നന്നായിട്ട് തെളിഞ്ഞ വെള്ളം കിട്ടുന്നിടം വരെ നമുക്ക് നന്നായിട്ടിതൊന്ന് കഴുകിയെടുക്കാവേ. അപ്പം ഞാൻ നന്നായിട്ടൊന്ന് കഴുകി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു അരിപ്പയിലോട്ട് ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടിതൊന്ന് അരിച്ചെടുക്കാം. അപ്പോൾ ഞാൻ നമ്മുടെ എള്ളൊക്കെ നന്നായിട്ടൊന്ന് അരിച്ചെടുത്തിട്ടുണ്ട്. ഇത് കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി നമുക്ക് സൈഡിലോട്ട് മാറ്റി വെക്കാം. അപ്പോഴത്തേക്ക് നമുക്ക് ബാക്കി എന്തൊക്കെയാണ് വേണ്ടതെന്ന് നോക്കാവേ. അപ്പോൾ എള്ളൊക്കെ അവിടെ നിന്ന് വെള്ളം പോട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് നട്ട്സൊക്കെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ആദ്യമായിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് ഒരു കപ്പ് കപ്പലണ്ടിയാണ്. തൊലിയൊക്കെ കളഞ്ഞിട്ടുള്ള കപ്പലണ്ടിയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഞാൻ എടുക്കുന്നത് 1/4 കപ്പ് സൺഫ്ലവർ സീഡ്സാണ്. പിന്നെ 1/4 കപ്പ് പംകിൻ സീഡും കൂടെ ഞാൻ എടുക്കുന്നുണ്ട്. ഇനി ഞാൻ ചേർക്കുന്നത് ബദാമാണ്. ബദാം ഞാനൊരു അര കപ്പോളം എടുക്കുന്നുണ്ട്. നമുക്കിഷ്ടമുള്ള ഏത് നട്ട്സ് വേണമെങ്കിലും നമുക്ക് എടുക്കാവുന്നതാണ്. ഇനി ഇതൊന്നും ഇല്ലെങ്കിൽ കപ്പലണ്ടി മാത്രമാണെങ്കിലും ഒരു പ്രശ്നവുമില്ല. അപ്പം നമുക്കിതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് വറുത്തെടുക്കാവേ. നമ്മൾ ആഡ് ചെയ്ത ഈ നട്ട്സൊക്കെ ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉള്ളതാണ്. കപ്പലണ്ടിയൊക്കെ ആണെങ്കിൽ ഒരുപാട് പ്രോട്ടീൻസും വിറ്റാമിൻസും മിനറൽസും ഒക്കെ അടങ്ങിയിട്ടുള്ളതാണ്. ഹെൽത്തി ഫാറ്റൊക്കെ ഒരുപാട് കപ്പലണ്ടിയിൽ അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ആഡ് ചെയ്ത സൺഫ്ലവർ സീഡാണെങ്കിലും ഹെൽത്തി ഫാറ്റ്സും ഒക്കെ ഒരുപാട് അടങ്ങിയിട്ടുണ്ട്. നമ്മുടെ സ്കിൻ ടോണും ഹെയറും ഒക്കെ നല്ലതായിട്ട് ഇമ്പ്രൂവ് ആവാൻ വേണ്ടിയിട്ട് വളരെയധികം ഹെൽപ്പ് ചെയ്യുന്ന ഒരു നട്ടാണ് സൺഫ്ലവർ സീഡ്. ഇതുപോലെ തന്നെ ഒരുപാട് ഗുണങ്ങളുള്ള ഒരു സീഡാണ് പംകിൻ സീഡ്. പംകിൻ സീഡിലാണെങ്കിൽ ഒരുപാട് ഹെൽത്തി ആയിട്ടുള്ള വിറ്റാമിനും പ്രോട്ടീനും മിനറൽസും ഒക്കെ ധാരാളമായിട്ട് അടങ്ങിയിട്ടുണ്ട്. നമ്മുടെ ഇമ്മ്യൂൺ സിസ്റ്റമൊക്കെ ഇമ്പ്രൂവ് ആവാൻ വേണ്ടിയിട്ട് വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഹാർട്ട് ഹെൽത്തിനും ഡൈജഷനൊക്കെ ഇമ്പ്രൂവ് ആവാൻ വേണ്ടിയിട്ടൊക്കെ ഇത് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അടുത്തതായിട്ട് ഞാൻ ആഡ് ചെയ്യുന്നത് മഖാനയാണ്, അല്ലെങ്കിൽ ലോട്ടസ് സീഡാണ്. വളരെയധികം ആൻറ്റി ഓക്സിഡൻറ്റും ഫൈബർ റിച്ച് ആയിട്ടുള്ള ഒരു സീഡാണ് ഈ മഖാന സീഡ് അല്ലെങ്കിൽ ലോട്ടസ് സീഡ് അല്ലെങ്കിൽ താമര വിത്തെന്ന് പറയും. അപ്പം 2 കപ്പോളം ഞാൻ അതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് പെട്ടെന്ന് തന്നെ ഒന്ന് മുരിഞ്ഞ് കിട്ടുന്നതാണ്. അതുകൊണ്ട് നമുക്ക് അതിൻ്റെ ആദ്യം നമ്മൾ നട്ട്സ് ആഡ് ചെയ്യുന്ന സമയത്ത് ചേർത്ത് കൊടുക്കേണ്ട, ഒരു കുറച്ചൊന്ന് മറ്റേതൊക്കെ ഒന്ന് റോസ്റ്റായി കഴിഞ്ഞിട്ട് നമുക്ക് മഖാന ചേർത്ത് കൊടുത്താൽ മതിയാകും. അപ്പം മഖാന ചേർത്തതിന് ശേഷം നമുക്കിനി ചേർക്കേണ്ടത് അവലാണ്. ഞാൻ 1 കപ്പ് ചുമന്ന അവലാണ് ചേർത്ത് കൊടുക്കുന്നത്. അവൽ തികച്ചും ഓപ്ഷണലാണ്, വേണമെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതിയാകും. അപ്പോൾ അവലും കൂടെ ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. അവലൊക്കെ പെട്ടെന്ന് തന്നെ റോസ്റ്റായി കിട്ടുന്നതാണ്. അപ്പം നമുക്ക് ഒരു 1-2 മിനിറ്റ് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാവുന്നതാണ്.
അപ്പോൾ ഇതിൻ്റെ കറക്റ്റ് പരുവെന്ന് പറഞ്ഞാൽ നമ്മുടെ മഖാന ഇങ്ങനെ കയ്യിലെടുക്കുമ്പോൾ നന്നായിട്ട് പൊടിഞ്ഞ് കിട്ടുന്നതാണ്. അപ്പോൾ ഞാൻ ഒരു ചെറിയ പീസൊന്ന് എടുത്തിട്ടൊന്ന് പൊടിച്ച് നോക്കുവാണ്. പക്ഷേ ഇത് നന്നായിട്ട് പൊടിഞ്ഞ് കിട്ടിയില്ല, ഇപ്പോഴും നല്ല സോഫ്റ്റായിട്ടിരിക്കുവാണ്. അപ്പം നമുക്ക് 1-2 മിനിറ്റ് കൂടി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാവുന്നതാണ്. അപ്പം നമ്മുടെ സീഡ് നമുക്കൊരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാവുന്നതാണ്. കൈ മാറ്റാതെ നമ്മളവിടെ തന്നെ നിന്നിട്ട് നന്നായിട്ട് ഇളക്കിയെടുക്കണം. ചിലപ്പോൾ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറുവാണെങ്കിൽ അത് പെട്ടെന്ന് കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ആ പാത്രത്തിൽ വെക്കാതെ നമ്മൾ വേറൊരു പാത്രത്തിലോട്ട് ഇത് മാറ്റേണ്ടതാണ്. അല്ലെങ്കിൽ ആ പാത്രത്തിലിരുന്നിട്ട് നമ്മുടെ നട്ട്സൊക്കെ കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. കരിഞ്ഞു പോയി കഴിഞ്ഞാൽ നമ്മുടെ എള്ളുപൊടിക്ക് ഒരു ടേസ്റ്റും ഉണ്ടാവില്ല, ടേസ്റ്റൊക്കെ വേറൊരു ടേസ്റ്റ് വ്യത്യാസമൊക്കെ ഉണ്ടാവും. അപ്പം നട്ട്സൊക്കെ കറക്റ്റായിട്ട് റോസ്റ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണേ. ഇപ്പം നമ്മൾ നമ്മുടെ ഒരു മഖാന എടുത്ത് പൊട്ടിച്ച് നോക്കുവാണെങ്കിൽ കറക്റ്റായിട്ടത് പൊടിഞ്ഞ് കിട്ടുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ മഖാനയുടെയൊക്കെ റോസ്റ്റ് ആവേണ്ട കറക്റ്റ് പരുവം. ഇനി നമുക്ക് ബാക്കി എന്തൊക്കെയാണ് വേണ്ടതെന്ന് നോക്കാം. അപ്പോൾ ഞാൻ ആ സെയിം പാനിലോട്ട് ഒരു 2 ടേബിൾ സ്പൂണോളം നെയ്യ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാൻ നെയ്യ് ഒന്ന് ചൂടായി കഴിയുമ്പോൾ ഒരു കപ്പ് നാളികേരം ചിരകിയതാണ് ചേർത്ത് കൊടുക്കുന്നത്. നാളികേരം കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. ഇതെല്ലാം കൂടെ നന്നായിട്ട് ഒരു ഗോൾഡൻ ബ്രൗൺ കളർ ആവുന്നിടം വരെ നമുക്ക് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാവേ. ആദ്യത്തെ ഒരു 1-2 മിനിറ്റൊക്കെ കഴിയുമ്പോൾ നമ്മുടെ നാളികേരത്തിൻ്റെ കളർ ഇതുപോലെ ചെറുതായിട്ട് സ്ലൈറ്റായിട്ടൊന്ന് വ്യത്യാസം വരും. അത് കഴിയുമ്പോൾ ഒരു 1-2 മിനിറ്റ് കഴിയുമ്പോൾ ശരിക്കും ഇതുപോലെ ഗോൾഡൻ ബ്രൗൺ കളറാവുന്നതാണ്. ഈ സമയമാകുമ്പോഴത്തേക്ക് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യുകയോ അല്ലെങ്കിൽ ഫ്ലെയിമിൽ നിന്ന് നമുക്ക് നമ്മുടെ നാളികേരം മാറ്റിയിട്ട് വേറൊരു പാത്രത്തിലോട്ട് ഇത് മാറ്റി വെക്കാവുന്നതാണ്. അപ്പം ഞാൻ നാളികേരമൊക്കെ വേറൊരു പാത്രത്തിലോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മുടെ എള്ള് നമ്മൾ വെള്ളം പോകാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചിട്ടുള്ള എള്ള് അതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കുവാണ്. വെയിലൊന്നും ഇല്ലാത്ത സമയമാണ്, നല്ല മഴ സമയമായതുകൊണ്ട് എനിക്കിതൊന്ന് വെയിലത്ത് വെക്കാനൊന്നും നേരം കിട്ടിയില്ല. അപ്പം നമുക്കിത് നന്നായിട്ടൊരു 10 മിനിറ്റോളം നമുക്കിത് നന്നായിട്ടൊന്ന് വറുത്തെടുക്കേണ്ടി വരും. വെള്ളമെല്ലാം പോയിട്ട് എള്ളൊക്കെ നന്നായിട്ട് വറുത്തൊന്ന് ചെറുതായിട്ട് പൊട്ടി കിട്ടുന്നിടം വരെ നമുക്ക് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാവേ. എള്ളിൻ്റെ ഹെൽത്ത് ബെനിഫിറ്റ്സൊക്കെ എല്ലാവർക്കും അറിയാമെന്നറിയാം. ഒരുപാട് ആരോഗ്യപ്രദമായിട്ടുള്ള ഗുണങ്ങളുള്ള ഘടകങ്ങളൊക്കെ അടങ്ങിയിട്ടുള്ളൊരു സീഡാണ് നമ്മുടെ സെസമേ സീഡ് അല്ലെങ്കിൽ എള്ള്. കറുത്ത എള്ളിലാണ് വെളുത്ത എള്ളിനെക്കാട്ടി കൂടുതൽ കറുത്ത എള്ളാണ് ഒന്നുകൂടി ഹെൽത്ത് ബെനിഫിറ്റ്സ് കൂടുതലുള്ളത്. അപ്പം നമ്മളിത് ഡെയിലി ഓരോ സ്പൂൺ വീതമൊക്കെ കഴിക്കുവാണെങ്കിൽ വളരെയധികം നമ്മുടെ ശരീരത്തിലൊക്കെ വളരെയധികം വ്യത്യാസങ്ങൾ നമുക്ക് ഫീൽ ചെയ്യുന്നതാണ്. എള്ളിനകത്തിൽ ആൻറ്റി ഓക്സിഡൻറ്റ് വളരെയധികം അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് നമ്മുടെ കൊളസ്ട്രോൾ കുറയ്ക്കാനും അതുപോലെ തന്നെ പ്രഷർ കുറയ്ക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ അയൺ കണ്ടൻറ്റ് വളരെയധികം കൂടുതലാണ്. അങ്ങനെയാകുമ്പോൾ അയൺ കണ്ടൻറ്റ് കൂടുതലാകുമ്പോൾ നമ്മുടെ പീരീഡ്സൊക്കെ ആയിട്ടുള്ള ടീനേജിലുള്ള പെൺകുട്ടികൾക്കൊക്കെ ഇത് ഡെയിലി കൊടുക്കുകയാണെങ്കിൽ അവർക്ക് പീരീഡ്സ് മൂലം ഉണ്ടാകുന്ന വിളർച്ചയും ഒക്കെ മാറാൻ വേണ്ടിയിട്ട് ഇത് ഹെൽപ്പ് ചെയ്യുന്നതാണ്.
ഇപ്പോൾ ഏകദേശം ഒരു 10 മിനിറ്റായിട്ട് ഞാനിത് ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. മീഡിയം ഫ്ലെയിമിലാണ് ഇട്ടിട്ടാണ് നമ്മളിതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കുന്നത്. ഇപ്പോൾ കറക്റ്റായിട്ടുണ്ട്. എള്ളൊക്കെ നന്നായിട്ട് വെള്ളമൊക്കെ മാറിയിട്ട് നന്നായിട്ട് വറുത്ത് കിട്ടിയിട്ടുണ്ട്. എള്ളൊക്കെ ചെറുതായിട്ട് പൊട്ടി തുടങ്ങുന്നുണ്ട്. ഇതാണ് കറക്റ്റ് പരുവം. ഇത് കൂടുതലിട്ട് നമ്മളിതിങ്ങനെ വറുത്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ എള്ള് കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മുടെ എള്ള് പൊടി കറക്റ്റായിട്ട് കിട്ടില്ല. അപ്പോൾ നമുക്കിനി ഫ്ലെയിം ഓഫ് ചെയ്യാം. എന്നിട്ട് എള്ള് നമുക്ക് വേറൊരു പാത്രത്തിലോട്ട് നമുക്ക് മാറ്റി വെക്കാവേ. എള്ളുപൊടി ഉണ്ടാക്കുന്നതിനുള്ള മെയിനായിട്ടുള്ള കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. നമ്മളെല്ലാ ഇൻഗ്രീഡിയൻസും നന്നായിട്ട് റോസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതെല്ലാം കൂടെ ഒന്ന് പൊടിച്ചെടുക്കണം, അത്രയേ ഉള്ളൂ. അപ്പം മിക്സിയുടെ പൊടിക്കുന്ന ജാറെടുത്തിട്ട് നമുക്ക് പകുതി പകുതി ആദ്യം ഞാൻ നട്ട്സൊക്കെ ഒന്ന് പൊടിച്ചെടുക്കുവാണ്. പകുതി നട്ട്സ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാവേ. അപ്പം നമ്മുടെ ആദ്യത്തെ സെറ്റ് നട്ട്സ് എല്ലാം കൂടെ പൊടിച്ചെടുത്തിട്ടുണ്ട്. അത് നമുക്ക് വലിയൊരു പാത്രത്തിലോട്ട് ഇട്ട് കൊടുക്കാം. ഇതുപോലെ തന്നെ ഞാൻ ബാക്കി ഇരിക്കുന്ന നട്ട്സും കൂടെ പൊടിച്ചെടുക്കുവാണ്. അപ്പോൾ ഇതും കൂടെ ഞാൻ പൊടിച്ചിട്ട് വരാവേ. അപ്പം ബാക്കി ഇരിക്കുന്ന നട്ട്സും കൂടെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ബാക്കി ഇൻഗ്രീഡിയൻസ്, അതായത് എള്ള്, തേങ്ങ ചിരകിയത്, തേങ്ങ വറുത്തത്. അപ്പം ഞാൻ ആദ്യം തേങ്ങ വറുത്തത് ചേർത്ത് കൊടുക്കുവാണ്. ആദ്യം കുറച്ച് തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുത്തു. എന്നിട്ട് നമുക്ക് ബാക്കി എള്ളും കൂടെ ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ എള്ള് തണുക്കാൻ വേണ്ടി വെച്ചേക്കുന്ന പാത്രത്തിൽ നിന്ന് എള്ളിൻ്റെ പകുതിയും കൂടെ നമുക്കിതിലോട്ട് ചേർത്ത് കൊടുക്കാം. എല്ലാം കുറച്ച് കുറച്ചിട്ട് പൊടിക്കുന്നതായിരിക്കും നല്ലത്. എല്ലാം കൂടെ ഒരുമിച്ചിടാതെ പകുതി പകുതി നമുക്കിത് പൊടിച്ചെടുക്കാവേ. അപ്പം പകുതി എള്ളും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എള്ളും കൂടെ പകുതി ഇട്ടിട്ട് നമുക്കിതെല്ലാം കൂടെ ഒന്നുകൂടി നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ ആദ്യത്തെ പാട്ട് എള്ളും ആ തേങ്ങയും കൂടെ ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഒരുപാടങ്ങ് ഫൈൻ പൗഡർ ആവുമൊന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് ഇതുപോലെ ഒന്ന് തരിതരിയായിട്ടൊന്ന് പൊടിച്ചെടുത്താൽ മതിയാകും. ഇനി നമുക്ക് ബാക്കിയിരിക്കുന്ന സാധനങ്ങളെല്ലാം അങ്ങ് പൊടിച്ചെടുക്കാം. ബാക്കിയിരിക്കുന്ന തേങ്ങ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ പകുതി എള്ളൂടെ ബാക്കിയുണ്ടായിരുന്നു, എള്ളും കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ ഞാൻ ചേർക്കുന്നത് ശർക്കരയാണ്. മധുരത്തിന് വേണ്ടിയിട്ട് ഞാനൊരു 1/4 കപ്പ് ശർക്കരയാണ് ചേർത്ത് കൊടുക്കുന്നത്. മധുരമൊക്കെ നമ്മുടെ അളവിനനുസരിച്ച് കൂട്ടുകയോ കുറയ്ക്കുകയൊക്കെ ചെയ്യാവുന്നതാണ്. എനിക്കിപ്പം അത് വളരെ ഒത്തിരി മധുരം ആവശ്യമില്ല, അതുകൊണ്ടാണ് ഞാൻ 1/4 കപ്പ് ചേർക്കുന്നത്. നമുക്ക് കുറച്ചുകൂടി മധുരം ആവശ്യമുണ്ടെങ്കിൽ 1/2 കപ്പ് മധുരം ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പം ഞാൻ ശർക്കരയും കൂടെ ഇട്ട് കഴിഞ്ഞിട്ട് വീണ്ടും ചേർക്കുന്നത് ഒരു 1/4 ടീസ്പൂൺ ഏലക്ക പൊടിച്ചതാണ്. ഏലക്ക പൊടിച്ചതും കൂടെ ചേർത്തിട്ട് നമുക്ക് ഒന്നുകൂടി നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. ഒരുപാട് ഫൈൻ പൗഡറാക്കാതെ ഇതുപോലെ ഒന്ന് തരിതരിയായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. അപ്പം ഇനി ഉള്ളതെന്ന് വെച്ചാൽ എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. നമ്മുടെ ശർക്കരയുടെ പൊടിയെല്ലാം മധുരമെല്ലാം എല്ലായിടത്തും എത്തക്ക വണ്ണം നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ എള്ളുപൊടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ എളുപ്പമാണ്. ആ എള്ളൊക്കെ ഒന്ന് കഴുകിയെടുക്കുന്നതും പിന്നെ റോസ്റ്റ് ചെയ്യുന്നതും മാത്രമാണൊരു പണിയായിട്ടുള്ളത്. ബാക്കിയൊക്കെ ഈസിയാണ്. പെട്ടെന്ന് പെട്ടെന്ന് നമുക്കിത് പൊടിച്ചെടുക്കാൻ പറ്റും. പിന്നെ എല്ലാം കൂടെ മിക്സ് ചെയ്തെടുക്കുക, അത്രയേ ഉള്ളൂ. അപ്പം നമ്മുടെ ഹെൽത്തി ആയിട്ടുള്ള സ്വാദിഷ്ടമായിട്ടുള്ള എള്ളുപൊടി ഇവിടെ റെഡിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായം അറിയിക്കാൻ മറക്കരുതേ. അപ്പം നിങ്ങൾക്ക് എള്ളുപൊടിയുടെ റെസിപ്പി ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ വേണ്ടി മറക്കരുത്. അപ്പോൾ അത്രയേ ഉള്ളൂ. നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.